ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 99. അമരവാഹിനി പൊങ്ങി വരും തിരയ്ക്കമരമെന്ന കണക്കുപടങ്ങളും സമരസത്തിൽ വിരിച്ചരവങ്ങളോടമരുമാച്ചിടയാടിയടുക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 99-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ദേവഗംഗ അഥവാ ശീതള പ്രാണധാര ഒഴുകി വരുമ്പോഴുണ്ടാകുന്ന തിരയെ അഥവാ ശരീരത്തിൽ മുഴുവൻ വ്യാപിക്കുമ്പോഴുണ്ടാകുന്ന ചലനത്തെ തടയാനുള്ള കപ്പലിന്റെ പുറംഭാഗമെന്ന പോലെ, മനസ്സാകുന്ന കപ്പലിന്റെ പുറംഭാഗമെന്ന പോലെ ഒരേ രൂപത്തിൽ പത്തികളും വിടർത്തി ഒരേ രൂപത്തിൽ അഗ്രഭാഗങ്ങൾ തേജോമയങ്ങളായി വികസിച്ച് കാണപ്പെടുന്ന സർപ്പങ്ങളാൽ ചുറ്റപ്പെട്ട് ഇട, പിങ്കള, സുഷുമ്ന തുടങ്ങിയ നാഡീവ്യൂഹത്താൽ വലയിതമായി ജടചൂടിയ ഭഗവത് രൂപം നൃത്തം വെച്ച് അടുത്തെത്താൻ ഇടയാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.